നമുക്ക് ഇതുവരെ നടന്ന പ്രവൃത്തിയിലൊന്നും യാതൊരുവിധ ഇതും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇനി നിർത്തുകയാണ് പറയുമ്പോൾ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഹലോ, ഇപ്പോൾ പ്രേം കിട്ടുന്നുണ്ടോ?
കാരണം ഇത്രയും നമ്മൾ കാത്തിരുന്നു. അപ്പം ഇനിയും ഇതിന് പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് പെട്ടെന്ന് തുടർന്ന് പോകണം എന്ന് തന്നെയാണ്.
ആണോ?
ഇതുവരെ നടത്തിയ രക്ഷാപ്രവർത്തനം പ്ലസ് അഡീഷണൽ ആയിട്ട് വേണ്ട എല്ലാ രീതിയിലുള്ള ടെക്നോളജികളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആണോ?
ഈ കർണാടക സർക്കാർ എന്തെങ്കിലും തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയി എന്നൊരു ചിന്തയുണ്ടോ?
Okay okay.
അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, നമുക്ക് ഇത് അതായത് ഇതുവരെയൊക്കെ നമ്മുടെ സർക്കാരാണെങ്കിലും അവിടുത്തെ സർക്കാരാണെങ്കിലും അല്ലെ ഇവിടുത്തെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് നമുക്ക് അതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് അർജുനെ പോലെ തന്നെ വേറെ രണ്ടുപേരെയും കൂടി കണ്ടു കിട്ടാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുന്നവരെ ഈ തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്നാണ് അപേക്ഷിക്കാനുള്ളത്.
ഇപ്പം ഹാൻഡ്ലൂം അതുപോലെ ഫ്ലോട്ടിംഗ് ജെ സി ബി അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
ആ
പക്ഷേ.
മെയിനാണ് മിനിസ്റ്റർ അടക്കമുള്ള മീറ്റിങ്ങിൽ ഈ കാര്യങ്ങൾ മിനിസ്റ്റർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ എം എൽ എ എല്ലാ ആളുകളും കൂടി കൂടിയിട്ടുള്ള മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാ വിദ്യകളൊന്നും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല എന്നാണ് നമ്മളടുത്ത് അവിടുന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ എത്രയും ആ ഇനി നാല് ദിവസം.
ഇനി നാല് ദിവസം കൂടെ വേണമെന്നാണ് അവർ പറഞ്ഞത് കൊണ്ടുവരാൻ.
പക്ഷെ ഇപ്പം നടന്നു പോകുന്ന ഈ കാര്യങ്ങൾ തന്നെ മുന്നോട്ട്, അതായത് അവർ പിൻവാങ്ങി ഇനി നമുക്കറിയില്ല അത് എത്രത്തോളം ഒരു അനിശ്ചിതത്വം അതിലുണ്ട്. എത്ര കാലത്തേക്കെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഈ കാലാവസ്ഥേൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയുന്ന കാര്യമാണ്. പക്ഷേ അതൊക്കെ നിയന്ത്രിക്കാനുള്ള പല രീതിയിലുള്ള ടെക്നിക്കുകളും നമുക്ക് അവൈലബിൾ ആണ്. ആ ടെക്നോളജി ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതുവരെ നിങ്ങളൊക്കെ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്, ഇവിടുത്തെ ജനങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടും സാന്നിധ്യവും നമുക്ക് ഇനിയും വേണം. അപ്പം ഈ ഒരു തിരച്ചിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കരുതെന്നാണ് നമുക്ക് ഇനിയും പറയാനുള്ളത്.
ഗംഗാവലി പുഴയിൽ ഇറങ്ങിയുള്ള തെരച്ചിലിൽ നിന്ന് ഈശ്വർ മൽപേ പിൻവാങ്ങി. നിരവധി തവണ ശ്രമിച്ചിട്ടും അർജുന്റെ ലോറി കണ്ടെത്താനാവാത്ത പശ്ചാത്തലത്തിലാണ് ഏഴംഗ സംഘം മടങ്ങിയത്.
ಯಾಕಂದ್ರೆ ಅಡಿಲಿ ಕಣ್ಣು ಬಿಟ್ಟರೆ ಸಹ ತೋರುದಿಲ್ಲ, ಅಷ್ಟು ಕಗ್ಗತ್ತಲೆ ತರ ಇದೆ. ಅದರಿಂದ ಇಲ್ಲಿ ಅಡೆತಡೆ ಅಂದ್ರೆ ನಮಗೆ ಅದೇ ಏನು ನೀರಲ್ಲಿ ಏನು ನೋಡುವಂತೆ ಕಣ್ಣು ಬಿಟ್ಟು ನೋಡ್ಲಿಕ್ಕೆ ಆಗಲ್ಲ, ಖಾಲಿ ಪರ್ಸಜನದಲ್ಲೇ ನೋಡ್ಬೇಕಾಗ್ತದೆ. ಅದರಿಂದ ಇವತ್ತು ಸಹ ನಾವು ಅದೆಲ್ಲ ನೋಡಿ ಡೈ ಮಾಡಿ ಮತ್ತೆ ಮೇಲೆ ಬಂದದ್ದು. ಇನ್ನೊಂದು ಬಿಟ್ಟರೆ ಇದು ಸುಮ್ಮ ಮಳೆ ಎಲ್ಲ ಸ್ವಲ್ಪ ಕಮ್ಮಿ ಆಗಿ ನೀರು ತಿಳಿಯಾದ್ರೆ ಖಂಡಿತವಾಗಿ ಇನ್ನೂ ಸಹ ಕಾರ್ಯಾಚರಣೆ ಮಾಡ್ಬೋದು. ಆ ಹುಡುಕುವ ಪ್ರಯತ್ನವನ್ನು ಖಂಡಿತವಾಗಿ ನಾವು ಮಾಡ್ತೇವೆ.
വിനേഷ് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗംഗാവാലി നദിയിലിറങ്ങിയുള്ള രക്ഷാപ്രവർത്തനം തൽക്കാലത്തേക്ക് കർണാടകം നിർത്തിവച്ചിരിക്കുന്നു. ഇനി അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ഇത്തരത്തിലുള്ള തെരച്ചിൽ ഉണ്ടാവൂ എന്ന് പറയുന്നു. അതുകൊണ്ട് നാളെ മുതൽ അർജുന് വേണ്ടിയുള്ള തെരച്ചിലുണ്ടാവില്ല, അർജുൻ്റെ ലോറിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നദിയിലിറങ്ങി ഉണ്ടാവില്ല. അതേസമയം രക്ഷാദൗത്യം തുടരും എന്ന് തന്നെയാണ് കർണാടക പറഞ്ഞിട്ടുള്ളത്. കാരണം അതിലെ കുറേ സാങ്കേതികമായ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഇനി അവരുടെ മുമ്പിലുള്ള ഏക വഴി എന്ന് പറയുന്നത് ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്ന് ഡ്രഡ്ജിങ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിനാവശ്യമായ എക്സ്കവേറ്റർ എത്തിക്കുകയും അത് വെച്ച് ഡ്രഡ്ജിങ് നടത്തുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് ചെയ്യാൻ കഴിയുക. അത് തൃശ്ശൂർ മണ്ണുത്തി സർവകലാശാലയിൽ നിന്ന് അതിനുള്ള സംവിധാനം, അത് അവിടെ നിന്നുള്ളൊരു ടെക്നീഷ്യൻ ഇവിടെ വരും. ടെക്നീഷ്യൻ ഇവിടെ വന്ന് ഇതിൻ്റെ വിസിബിലിറ്റി പരിശോധിച്ച ശേഷമായിരിക്കും ഇങ്ങനെയൊരു ഇത് ഇവിടെ നടക്കുക. അതെന്തായാലും ഇനി വൈകാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു കുത്തിയൊഴുക്കൽ കാരണം ഗംഗാവ ഗംഗാവലി നദി ഇങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആർക്കും ഇറങ്ങാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നേവിക്ക് പോലും ഇതിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അത്ര വലിയ അടിയൊഴുക്കാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഡ്രഡ്ജിങ് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ടെക്നീഷ്യൻ വന്ന് പരിശോധിച്ച ശേഷം ഓക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും ഇത് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരിക. തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് തൃശ്ശൂരിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഇത് കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ഇത് പരിശോധിക്കണം. അതിന് മുമ്പുള്ള കുറേ നടപടിക്രമങ്ങളുണ്ട്. ഇവിടുത്തെ കലക്ടർ, തൃശ്ശൂർ കലക്ടർക്ക് ഇത് സംബന്ധിച്ചുള്ള റിക്വസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്, മറ്റുള്ള ഇടപെടലുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം എന്തായാലും വൈകാൻ തന്നെ സാധ്യത. ഒപ്പം തന്നെ കലങ്ങി മറിഞ്ഞാണ് ഈ നദി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ സാധ്യമാവുമോ എന്നുള്ളത് തന്നെയാണ് അറിയേണ്ടത്. ഈ ഇത്രത്തോളം കലക്കുള്ള ഒരു സാഹചര്യത്തിൽ അടുത്ത സെപ്റ്റംബർ വരെ, സെപ്റ്റംബറിൽ മാത്രമേ ഇത് ഒരു തെളി ഒരു തെളിനീരുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഈ കലക്ക് മാറണമെങ്കിൽ സെപ്റ്റംബർ വരെയെങ്കിലും കാത്തിരിക്കണം. പക്ഷേ അതുവരെ കാത്തിരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് ഈ കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർ യോഗത്തിൽ മുന്നോട്ട് വെച്ചു. യോഗത്തിൽ പ്രധാനമായും യോ ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഐ ബിയിൽ വെച്ച് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, ഷിരൂരിലുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് യോഗം നടന്നത്. യോഗത്തിൽ ഫിഷറീസ് മന്ത്രി, കർണാടക ഫിഷറീസ് മന്ത്രി മംഗൾ വൈദ്യ, അതുപോലെ തന്നെ ഉത്തര കന്നഡ ജില്ലാ കലക്ടറായ ലക്ഷ്മി പ്രിയ, ഒപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള മൂന്ന് എം എൽ എമാരുമാണ് പങ്കെടുത്തത്. കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർ രക്ഷാദൗത്യം ഒരു കാരണവശാലും നിർത്തിവെക്കരുതെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഇത്തരത്തിലുള്ള പ്രായോഗികമായ പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തൽക്കാലത്തേക്ക് രക്ഷാദൗത്യം നാളെ മുതൽ ഉണ്ടാവില്ല. ഇനി മറ്റുള്ള ഇത് കേരള ഈ ഇത്തരത്തിലുള്ള ടെക്നീഷ്യൻ വന്ന് പരിശോധിക്കുക. ഒപ്പം തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നുള്ള പദ്ധതിയെക്കുറിച്ചൊന്നും തൽക്കാലം അതിൽ അതേക്കുറിച്ച് ഇപ്പോൾ ചർച്ചയിലൊന്നും വന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആദ്യം അങ്ങനെ ഒരു നീക്കം ആലോചിച്ചിരുന്നു. പക്ഷേ ഇപ്പം നിലവിലുള്ളത് ഡ്രഡ്ജിങ് നടത്തുക എന്നുള്ളതാണ്. അത് എത്രത്തോളം അത് സാധ്യമാണ്, എത്രത്തോളം അത് സാധ്യമാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു പരിശോധനയാണ് ഇക്കാര്യത്തിൽ നടത്തേണ്ടത്. എന്തായാലും അപ്പോൾ ഇനി ഇത് ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, അതുപോലെ തന്നെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നദിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഘട്ടം ഘട്ടമായി പക്ഷേ ഇത് തീരെ ഒഴിവാക്കാൻ, ഇത് നിർത്തിവെക്കാൻ എന്തായാലും കേരളത്തിൽ സമ്മതിക്കില്ല, അതിന് സമ്മർദ്ദം ചെലുത്തുമെന്നാണ് കേരളത്തിലെ എം എൽ എമാർ പറയുന്നത്. ഫലത്തിൽ ഇനിയൊരു വലിയ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ പോലുള്ള ഊർജ്ജസ്വലമായ ഊർജിതമായ ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളാണ്, ലോറിയുണ്ടോ അല്ലെങ്കിൽ അർജുനുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള പരിശോധന ഇതുവരെ ഉണ്ടായ രീതിയിലായിരിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കർണാടക എത്തിയിട്ടുണ്ട്. കേരളം അതിൽ ശക്തമായ വിയോജിപ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട്.